നമസ്കാരം. കിട്ടിയ അടിയിൽ നിന്ന് മുതലെടുപ്പ് നടത്താനാണ് youtubershajanskaria ശ്രമിക്കുന്നതെന്ന് thodupuzha യിലെ പ്രാദേശിക സി പി എം നേതൃത്വം വിശദീകരിച്ചത് കേട്ടു ഞെട്ടുകയാണ് സി പി എം സംസ്ഥാന നേതൃത്വം പോലും. shajanskaria വ്യാജ വാർത്ത നൽകി ഉപദ്രവിച്ച ചെറുപ്പക്കാരനാണ് മർദ്ദനത്തിന് പിന്നിലെന്ന് സി പി എം നേതാവ് ശരത് എം എസ്. ഷാജൻ സ്കറിയയെ ആക്രമിക്കാൻ സി പി എം പ്രാദേശിക നേതൃത്വമെങ്കിലും ഇടപെട്ടുവെന്നതിന് ഈ ഒറ്റ തെളിവ് മതി. പോലീസ് പിടിയിലാകുമ്പോൾ മാത്യൂസ് കൊല്ലപ്പള്ളി സത്യം പുറത്തു പറയുമോ എന്ന ഭയം സി പി എം പ്രാദേശിക നേതൃത്വത്തിന് ഉണ്ടായിരുന്നു. ഇത് വിനയാകാതിരിക്കാനും മാത്യൂസ് കൊല്ലപ്പള്ളിയെ തള്ളിപ്പറഞ്ഞില്ലെന്നും വരുത്താനാണ് ഈ തന്ത്രം. ഒരുപാട് കാലത്തെ കാത്തിരിപ്പിന് ഒടുവിൽ വിവാഹത്തിലേക്ക് എത്തിച്ചേർന്ന ഒരു പ്രണയ സാഫല്യത്തിന്റെ ഏറ്റവും മധുരമുള്ള ദിവസങ്ങളിലൂടെ കടന്നുപോകുന്ന ഒരു ചെറുപ്പക്കാരനും ഒരു ചെറുപ്പക്കാരിയും. അവരുടെ ഇടയിലേക്ക് വിഷാദരോഗത്തിന്റെ രൂപത്തിൽ പ്രയാസം കടന്നുവരുന്നു. ഇതാണ് ശരത്ത് പറഞ്ഞ വാക്കുകൾ. ഓഗസ്റ്റിലാണ് വിവാഹം. ഒക്ടോബറിൽ ഭർത്താവിന്റെ വീട്ടിൽ എഞ്ചിനീയറിംഗുകാരി തൂങ്ങി മരിക്കുന്നു. സ്വന്തം വീട്ടുകാരുടെ എതിർപ്പ് മറികടന്നാണ് കൊല്ലപ്പള്ളിക്കൊപ്പം ഭാര്യയായി അനുഷ എത്തിയത്. ഈ രണ്ട് മാസത്തിനുള്ളിൽ എന്തുകൊണ്ടാണ് വിഷാദം വന്നത് എന്ന് ശരത്ത് പറഞ്ഞിരുന്നുവെങ്കിൽ കൊള്ളാമായിരുന്നുവെന്ന് എങ്ങും ചർച്ച നടക്കുന്നുണ്ട്. ഇരു കുടുംബങ്ങൾക്കും ഇല്ലാത്ത പരാതി ഉണ്ടെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നുവെന്ന് ശരത്ത് പറയുന്നുണ്ട്. ഇതേ ശരത്ത് തന്നെ മനസ്സിലാക്കേണ്ടത് അന്ന് എല്ലാ പത്രങ്ങളും പെൺകുട്ടിയുടെ കുടുംബത്തിന്റെ പരാതി വാർത്തയാക്കിയിരുന്നു എന്നാണ്. പക്ഷെ ഭയം കാരണം അതൊന്നും ആരും പോലീസിൽ പറഞ്ഞില്ല. എന്തിനാണ് ഈ മരണശേഷം കൊല്ലപ്പള്ളിയുടെ അച്ഛനും അമ്മയും വീട് മാറിയത് എന്നുകൂടി ശരത്ത് പറഞ്ഞിരുന്നുവെങ്കിൽ കൊള്ളാമായിരുന്നുവെന്ന് പലവിധത്തിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. ആ ഒരു പെൺകുട്ടിയുടെ ജീവനൊടുക്കലിന്റെ സത്യം അയൽക്കാർക്കെല്ലാം അറിയാമായിരുന്നു. ധാറിനെ ഭയന്ന് അവർ ആരും ഒന്നും പറഞ്ഞില്ല. ഈ വസ്തുതയാണിപ്പോൾ ശരത്ത് മറച്ചു പിടിക്കുന്നത്. കൊല്ലപ്പള്ളിയുടെ യഥാർത്ഥ സഖാവ് സിസ്ലി ബാർ അടിച്ചു തകർത്തത് ശരത്ത് അറിഞ്ഞിട്ടേയില്ല. ശരത്തിന്റെ വിശദീകരണം ഇങ്ങനെയായിരുന്നു. ഷാജന് അടി കിട്ടിയതിൽ കേരളക്കരയാകെ സന്തോഷം പങ്കുവയ്ക്കുന്നു. കിട്ടിയ അടിയിൽ നിന്നും മുതലെടുപ്പ് നടത്താനാണ് shajanskaria ശ്രമിക്കുന്നത്. ഇതിനു പിന്നിൽ സി പി എം ആണ്. ഇത് പിണറായി വിജയന്റെ കൊട്ടേഷനാണ് എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആദ്യം ഇയാൾ മനസ്സിലാക്കേണ്ട കാര്യം സി പി എമ്മിനും പിണറായി വിജയനും ഒന്നും ഒരു എതിരാളിയായി കാണാൻ മാത്രമുള്ള വലിപ്പമൊന്നും ഈ പറയുന്ന ഷാജൻ സ്കറിയയ്ക്ക് ഇല്ല. ഇപ്പോൾ കിട്ടിയ ഈ അടിക്ക് പിന്നിൽ ഒരു കഥയുണ്ട്. ആ കഥ കേട്ട ശേഷം നിങ്ങൾ വിലയിരുത്തുക, ഇയാൾ ഈ അടികൊള്ളാൻ യോഗ്യനായിരുന്നോ എന്ന്. ഒരുപാട് കാലത്തെ കാത്തിരിപ്പിന് ഒടുവിൽ വിവാഹത്തിലേക്ക് എത്തിച്ചേർന്ന ഒരു പ്രണയ സാഫല്യത്തിന്റെ ഏറ്റവും മധുരമുള്ള ദിവസങ്ങളിലൂടെ കടന്നുപോകുന്ന ഒരു ചെറുപ്പക്കാരനും ഒരു ചെറുപ്പക്കാരിയും. അവരുടെ ഇടയിലേക്ക് വിഷാദ രോഗത്തിന്റെ രൂപത്തിൽ പ്രയാസം കടന്നുവരുന്നു. ഏറ്റവും സന്തോഷകരമായ ദിവസങ്ങളിൽ നിന്നും താങ്ങാൻ കഴിയാത്ത ദുഃഖത്തിന്റെയും തകർച്ചയുടെയും അവസ്ഥയിലേക്ക് ആ ചെറുപ്പക്കാരൻ വീണുപോകുന്നു. ഇങ്ങനെ തീരാ ദുഃഖത്തിന്റെ നടുക്കടലിലേക്ക് എടുത്തെറിയപ്പെട്ട ആ ചെറുപ്പക്കാരന്റെ ജീവിതത്തിലേക്ക് വീണ്ടും ഒരു എഴുത്തി പോലെ shajanskaria അവതരിക്കുകയാണ്. എവിടുന്നോ കിട്ടിയ ഒരു പത്രക്കട്ടിങ്ങിലെ ഒരു മരണവാർത്തയിൽ നിന്നും ഇയാളുടെ യൂട്യൂബ് ചാനൽ കാണുന്ന ഞരമ്പ് രോഗികൾക്ക് വേണ്ടി എല്ലാ വഷളത്തരങ്ങളും ഇയാളുടെ എല്ലാ മനോവൈകൃതങ്ങളും ചേർത്ത് കഥയുണ്ടാക്കുന്നു.
ഇരു കുടുംബങ്ങൾക്കും ഇല്ലാത്ത പരാതി ഉണ്ടെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നു. ഒരു കഥയിൽ നിർത്താതെ വീണ്ടും വീണ്ടും കഥകളുണ്ടാക്കി ആനന്ദം കണ്ടെത്തുന്നു. അങ്ങനെ തകർന്നു പോയ ഒരു ചെറുപ്പക്കാരന്റെ തലയിൽ ചവിട്ടി അവനെ തകർച്ചയുടെ പടുകുഴിയിലേക്ക് താഴ്ത്തിക്കളയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഷാജൻ സ്കറിയയുടെ മനോവൈകൃതത്തിന്റെ വിഷപ്പല്ലുകൊണ്ട് മുറിവേറ്റ ആദ്യത്തെയോ അവസാനത്തെയോ ആളല്ല ആ ചെറുപ്പക്കാരൻ. അത്തരത്തിലുള്ള ആയിരക്കണക്കിന് മനുഷ്യന്മാരിൽ ഒരാൾ. തന്റെ ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും വലിയ ദുഃഖത്തിൽ നിന്നും കഥകളുണ്ടാക്കി അതിലാനന്ദം കണ്ടെത്തിയ ആളെ മുഖാമുഖം കണ്ടപ്പോൾ ആ മുഖമടച്ചൊരെണ്ണം കൊടുക്കാനാണ് ആ ചെറുപ്പക്കാരന് തോന്നിയത്. അവന്റെ സുഹൃത്തുക്കളും അവന് ഒപ്പം നിന്നു. അങ്ങനെയാണ് ഷാജൻ സ്കറിയയ്ക്ക് അടി കിട്ടിയത്. ആ ചെറുപ്പക്കാരന്റെ സ്ഥാനത്ത് നിങ്ങളായിരുന്നുവെങ്കിൽ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? ഒരു യൂട്യൂബ് ചാനൽ തുറന്ന് എന്ത് വൃത്തികേടും ഈ നാട്ടിൽ പറയാം എന്ന സ്ഥിതി പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ടോ? ഇതിനൊക്കെ ഇരയാകുന്ന മനുഷ്യർക്കും വികാരങ്ങളില്ലേ? അടിച്ചത് ശരിയോ തെറ്റോ എന്ന് നിയമപരമായി പരിശോധിക്കപ്പെടട്ടെ എന്നും ശരത്തിന്റെ വീഡിയോയിൽ പറയുന്നുണ്ട്.